സ്കൂൾക്ക് ഭയങ്കര ഹാപ്പി അല്ലേ? സ്കൂൾ പോണത് ഇഷ്ടം? സ്കൂൾ പോയ കരയോ? ഇല്ലല്ലോ. ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതാ നമ്മുടെ എമ്മിമോളുടെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ ഇന്ന് സ്കൂളിലേക്കുള്ള. അപ്പോൾ ഞാൻ അവളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എമ്മിമോളെ ഞാൻ രാവിലെ ലാബിലേക്ക് വരുന്ന ടൈമിൽ തന്നെ കൊടുന്നതായിരുന്നു കേട്ടോ. പിന്നെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ആൾ. ആ ടൈമിൽ കൊടുത്തപ്പോൾ കഴിച്ചില്ല, വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ അവൾക്കുള്ള ഭക്ഷണമൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവളെ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുക്കി കൊടുക്കുകയാണ്. ഞാൻ ലാബിലൊന്ന് ഫ്രീ ആയപ്പോൾ വേഗം അവൾ ഒരുക്കാൻ നിന്ന്. അപ്പോഴേക്കും ഐസിൻ മോൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ വന്നേക്ക് അവൻ ഉറങ്ങും, കാരണം അവന് ഏകദേശം ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോൾ എങ്ങനെയായാലും അവൻ നീക്കും. അപ്പോൾ അവനെ ഞാൻ ലാബിലെത്തിയൊക്കെ ഉറക്കി കൊടുക്കലുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ എമി മോളെ കണ്ണൊക്കെ എഴുതി കൊടുത്തു. അതിന് ശേഷം അതേ അവളെ ഒരുക്കി. പിന്നെ അവൾക്ക് ഞാൻ അവൾക്കുള്ള ഭക്ഷണം കൊടുക്കാനിരുന്നു കേട്ടോ. അപ്പോൾ എമ്മിക്കുട്ടിന്റെ ഫസ്റ്റ് ഡേ അല്ലെന്ന് സ്കൂൾക്ക് ഭയങ്കര ഹാപ്പി അല്ലേ? സ്കൂൾക്ക് പോണത് ഇഷ്ടം? അപ്പം അംഗനവാടി പോണതോ ഇഷ്ടമല്ല അല്ലേ? സ്കൂൾ പോയ കരയോ? ഇല്ലല്ലോ. അംഗനവാടി പോയ കരയോ? ആ എന്തിനാ? എന്നാ ചായ കുടിക്കല്ലേ, നമുക്ക് സ്കൂൾ പോണ്ടേ? അങ്ങനെ ദാ നമ്മളെ മോളെയും കൊണ്ട് നമ്മുടെ ഹെവൻസ്, ആലത്തിയൂരുള്ള ഹെവൻസ് സ്കൂളിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വലിയ ഗേറ്റിന് അങ്ങോട്ട് കയറാം. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഏകദേശം തുടങ്ങാറായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഒരുപാട് പേരൻസ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. Teachers and parents, warm welcome to all of you. Today Fari Fahid.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ വിശിഷ്ടാതിഥികളെ, രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഹെവൻസ് പ്രീ സ്കൂൾ അതിൻ്റെ ആറാമത് പ്രവേശനോത്സവം കൊണ്ടാടുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഉള്ളത്. ഈ സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും അത് ശ്രദ്ധിക്കുക. കുട്ടികൾ കളിക്കട്ടെ എന്നുള്ളത് തന്നെ തീരുമാനിക്കുക. മുതിർന്ന ആളുകൾ ശ്രദ്ധിക്കുക.
Now it's the time to welcome the newcomers, our freshers, Fatima Azmi, Dua, Ayman Zaid, Rahan, Aikiz Hatu, Fatima Yami.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അതായത് പുതിയ അഡ്മിഷൻ ഉണ്ടല്ലോ, അവർക്കുള്ള ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അവരെ ഇംപ്രസ് ചെയ്യുക എന്നുള്ള ഒരു ഇതാണ്. അവർക്കുള്ള ഗിഫ്റ്റും സ്വീറ്റ്സാണ് അതിലുള്ളത്. അപ്പോൾ നമ്മുടെ എമ്മി മോൾക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത്.
എല്ലാവരും നല്ല കയ്യടി കൊടുക്കണം. Congratulations Aisha Isa, Aslam, Rami Salam, Aihan Junaid, Laiba.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. പ്രിയം നിറഞ്ഞ അധ്യാപകരെ, വളരെയധികം ഒരു സന്തോഷകരമായ നിമിഷത്തിലാണ് നമ്മളുള്ളത്. എല്ലാ ഏതായാലും ഈ കുട്ടി, ഞാൻ വളരെയധികം സന്തോഷം കുട്ടികൾക്ക് ഈ ഹെവൻസിൽ പഠിക്കാനുള്ള ഭാഗ്യം കിട്ടിയ രക്ഷിതാക്കൾക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. പ്രിയ രക്ഷിതാക്കളെ, കുഞ്ഞുമക്കളെ, സഹപ്രവർത്തകരെ, അധ്യാപികമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഇവിടെ കേട്ടതുപോലെ തന്നെ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ വളരെയധികം സന്തോഷകരമായ ഒരു ദിവസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ മക്കൾക്ക് ഖുർആൻ പഠിക്കാനുള്ള ഒരു അവസരം ലഭിക്കുന്നു എന്നത് തന്നെ വളരെയധികം സന്തോഷകരമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾ അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു കാല കാലഘട്ടം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും.
അങ്ങനെ ഇതാ കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ എമ്മി മോള് ഭയങ്കര കരച്ചിലായിട്ടോ. പിന്നെ ആൾക്ക് എന്തോ ഭയങ്കര സങ്കടമൊക്കെ ആയി. ഞാൻ ഇനി അവിടെ ആക്കി പോവോ എന്നുള്ള ഒരു ടെൻഷനാണെന്ന് തോന്നുന്നു. ഭയങ്കര കരച്ചിലായി, പോവാ ഞാൻ നിൽക്കൂല എന്ന് പറഞ്ഞിട്ട് കുറേ കരഞ്ഞ്. ഒരൊറ്റ പ്രോഗ്രാമിൽ പിന്നെ എമി പങ്കെടുത്തിട്ടില്ല, ഫുള്ള് കരച്ചിലായിരുന്നു.
ഇൻഗുലാബ് സിന്ദാബാദ്. ഹെവൻസിൻ മക്കൾ സിന്ദാബാദ്. ഇൻഗിലാബ് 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 സിന്ദാബാദ്. ഹെവൻസിൻ മക്കൾ മുഴക്കുന്നു
ഹെവൻസിൻ മക്കൾ മുഴ
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം.
ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം.
പിറന്ന മണ്ണിന് വേണ്ടി പൊരുതും
പിറന്ന മണ്ണിന് വേണ്ടി പൊരുതും
ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം.
ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം.
ഇൻഗിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഹെവൻസിൻ മക്കൾ സിന്ദാബാദ്.
ഹെവൻസിൻ മക്കൾ സിന്ദാബാദ്.
കുഞ്ഞു മക്കളെ കൊന്നിട്ട്
മക്കളെ കൊന്നിട്ട്
തകർക്കാമെന്ന് കരുതേണ്ട.
തകർക്കാമെന്ന് കരുതേണ്ട.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം.
ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം.
ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം. എല്ലാരു വരുന്നുണ്ടേ, കൂടാം പാടാം കഥ പറയാം. ആരാണ് ലാലു മക്കളെ? ആരാണ്? ഏ? ആ അണ്ണാരക്കണ്ണൻ മരത്തിലൂടെ ചാടി ചാടി ചീ ചീ എന്ന് ശബ്ദം ഉണ്ടാക്കിയിട്ട് ഞാനാണ് ലാലു അങ്ങനെ പറയില്ലേ? ഏ, എവിടെ മക്കളെ നമ്മുടെ ലാലു? ലാലുവിന്റെ ഫ്രണ്ട് ആരാണ് നിൽക്കണ നോക്കി. മരത്തിലൂടെ ചാടി ചാടി പോകുമ്പോഴേ ലാലുവിനെ ഒന്ന് പതുക്കെ തലോടുന്ന ആളാരാണ്? നംല. നമ്മുടെ നംല കുഞ്ഞനുറുമ്പാണ് അല്ലേ? ഏ?
നംനോടെ നംനത് ഹായ് തരുന്നു നിങ്ങൾക്ക്. നിങ്ങളൊന്ന് ഹായ് കൊടുത്തേ. Hi hi hi, hello hello, hi hi പറഞ്ഞേ. ഒന്നുകൂടെ പാടി വെക്കാം നമുക്ക്. ലാലുവിന്റെ പാട്ട് പാടി സ്വീകരിക്കാം. ഏ ആ നോക്കട്ടെ, ആർക്കാണ് നല്ല ശബ്ദമുള്ളത് നോക്കട്ടെ.
Ready, one two three start.
കുഞ്ഞി കണ്ണും കുടവയറും പഞ്ഞിയുടുപ്പും നിറവാലും കുഞ്ഞൻ ലാലു വരുന്നുണ്ടേ, കൂടാം പാടാം. ആ.
അപ്പോ സ്കൈ വണ്ണിലെ കുട്ടികളൊന്ന് ലൈനാക്കുവോ? കരയുന്ന കുട്ടികളുണ്ടെങ്കിൽ പാരന്റ്സ് അവരെ കൂടെ ഒന്ന് നിന്ന് കൊടുത്തോളൂ കേട്ടാ. ആർക്കെല്ലാം ലൈനാവാൻ അറിയാൻ നോക്കട്ടെ. കുഞ്ഞി കണ്ണും കുടവയറും പഞ്ഞിയുടുപ്പും. സ്കൈ ടു ആണോ സ്കൈ വൺ ആണോ നോക്കട്ടെ. സ്കൈ വണ്ണിലെ എല്ലാ കുട്ടികളും
അറിയില്ലേ അച്ഛനാ മോളുടെ സ്കൂളെത്തി.
Your feet, listen music and stamp your feet. എല്ലാവരും മുന്നോട്ട് വന്നേ നോക്കട്ടെ, കളിക്കാൻ അറിയാൻ നോക്കട്ടെ. ബാഗൊക്കെ
ചെല്ലേ മുട്ടി ചെല്ലേ.
Clap your hands, clap your hands, listen to the music and clap your hands, clap your hands, clap your hands, listen to the music and clap your hands, stamp your feet, stamp your feet, listen to the music and stamp your feet, jump up high, jump up high. Listen, Turn around, turn around, listen to the music, turn around, clap your hands, clap your hands, listen to the music and clap your hands, stamp your feet, stamp your feet, listen to music and stamp your feet. Ma'am എന്നെ ഇവിടെ കൂട്ടിലാക്കി പിടിച്ചോ, പിടിച്ചേ. അതാ, അതാ മാമിനെ കൂട്ടിലാക്കി. ഒന്നുകൂടെ, ഒന്നുകൂടെ കേട്ടാ. Ready, one two three start. A B C D E F G H I J K L M N O P Q R S T U B W X Y Y Y Y and O. No, ma'am. What can I do? മാമിന് പോവാൻ വഴിയില്ല. ആര് വഴി തരിക? ആര് വഴി തരിക? ഒന്നും കൂടെ പാടട്ടെ മാമേ. A B C D E F G H I J K L M N O P Q R S T U V W X Y. Lalu എന്നെ രക്ഷിക്കൂ, ലാലു എന്നെ രക്ഷിക്കൂ, ഇവരെന്നെ കൂട്ടിലാക്കിയിരിക്കുകയാണേ. മാം എനിക്ക് വഴി തരുമോ? ലാലു ഞാനും കൂടെ വന്നിട്ടുണ്ട്, എനിക്ക് വഴി തരുമോ? ഏ ഞാനൊന്ന് കണ്ണടച്ച് നോക്കട്ടെ, വഴി തരുമോ നോക്കട്ടാ. കുഞ്ഞി കണ്ണും കുടവയറും പഞ്ഞിയുടുപ്പും നിറവാലും കുഞ്ഞൻ ലാലു വരുന്നുണ്ടേ, കൂടാം പാടാം കഥ പറയാം. ഞാൻ രക്ഷപ്പെട്ടു മാമേ, ഇതിലെ രക്ഷപ്പെട്ടു ട്ടാ.
അങ്ങനെ കുറേ കഴിഞ്ഞ് എമിമോൾ ഓക്കെ ആയിട്ടാ. പിന്നെ ആൾ ഭയങ്കര ആക്റ്റീവായി ക്ലാസ്സിൽ കയറി ബെഞ്ചിലിരുന്ന് ഇവിടെ ഞാൻ ഇരിക്കേണ്ടതൊക്കെ ചോദിച്ച് ആൾ ഭയങ്കര ഹാപ്പിയായി. അതിൻ്റെ ഇടയിൽ പിന്നെ ഐസിൻ മോനായിട്ടോ കരച്ചിൽ തുടങ്ങിയത്. അങ്ങനെ പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ യൂണിഫോമും ബുക്സൊക്കെ വാങ്ങിച്ച്, അപ്പോൾ അതിന് ശേഷം നല്ല പുറത്ത് മഴ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഐസിനും എമ്മിയും മഴ കൊള്ളാൻ പോയി, പുറത്തേക്ക് ഇങ്ങനെ മഴച്ചാറിൽ ഇങ്ങനെ കൊള്ളാൻ വേണ്ടി പോയി. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ വണ്ടി വിളിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, thank you.